ആമേ എവിടെ?
അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കൊടിയായിട്ട് ചെറിയ മഴക്കിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ നമ്മളെ കൂടെ അബാനുണ്ട്. നമ്മളെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെ ഒരു ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ട് ഇപ്പോൾ കംപ്ലീറ്റ് കുളമായിട്ട് ഒരു പുഴ പോലെ ആയിട്ടുണ്ട്. അത് കാണാനാണ് കാര്യമായിട്ട് പോണത്.
ആയി കൊടുത്താ യൂട്യൂബിൽ വരും. ആ സ്കൂൾ തുറക്കാനായില്ലേ?
ഉം.
എപ്പോഴാ തുറക്കുക?
ജൂണ് 4.
ജൂൺ 4-നോ?
ആ.
അമ്പു ഇതാണ് ഇപ്പൊ ഗ്രൗണ്ട്. അമ്പു ഈ അവസ്ഥയിലായി.
ആ.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൗണ്ട്. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സജീവമായിട്ട് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ്.
പോസ്റ്റ് അമ്പു, ഫുട്ബോൾ പോസ്റ്റ്.
ഫുൾ കുട്ടികളായിരിക്കും.
ഉം.
ഇപ്പോൾ കുറേ ആയിട്ട് IPL നടക്കുന്നതുകൊണ്ട് ഫുൾ ക്രിക്കറ്റാണ്. പക്ഷേ എന്താ ഇപ്പോൾ കണ്ടിന്യൂസ് പെയ്ത മഴയിൽ ഇതാ ഫുൾ കുളമായി, പുഴ പോലായി. പക്ഷെ കാണാൻ ഒരു വൈബൊക്കെ ഉണ്ട്. പക്ഷേ കളിയൊക്കെ നിന്ന്. ഇനിയിപ്പോൾ അത്യാവശ്യം വെയിൽ വന്നു കഴിഞ്ഞാലേ വെള്ളമൊക്കെ ഇറങ്ങുള്ളൂ.
അങ്ങനെ ഉണ്ടമ്പു
അടിപൊളി.
പൊരിഞ്ഞ കളി ആടുന്ന സ്ഥലം അത്. അപ്പം ഫുട്ബോൾ കളിക്കലുണ്ടോ?
ഇടക്ക് ഇടക്ക്.
അപ്പം അതിന് മാഞ്ചസ്റ്റർ സിറ്റീൻ്റെ സൂപ്പർ ഫാനാണ് അല്ലമ്പു.
ആ.
മാഞ്ചസ്റ്റർ സിറ്റി ഇപ്രാവശ്യം പ്രീമിയർ ലീഗ് നേടിയല്ലോ, എൻ്റെ സന്തോഷത്തിലാണ് അബാൻ അല്ലേ? എന്താണ് ചെരുപ്പും ഇല്ലേ?
കുറച്ച് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ സ്ലിപ്പാവും, ശ്രദ്ധിക്കണം.
ഓക്കെ അല്ലേ അമ്പു?
ഇവ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലം.
അമ്പുവിന് സിറ്റിയാണോ ഇഷ്ടം അതോ നാടൻ സ്ഥലമോ? പുഴ ഇതൊക്കെ ഉള്ള നാടൻ സ്ഥലം ഇഷ്ടം?
നാടൻ സ്ഥലം.
നമുക്ക് രണ്ടും കൂടി, ഒരാഴ്ച നാടനാണെങ്കിൽ അടുത്ത ആഴ്ച സിറ്റി.
ആ. സിറ്റി.
ഒരു മീൻ പിടിക്കണ്ടോ?
അവിടെ 2-3 ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് തോന്നുന്നു. അവിടെ നമുക്ക് പോയോക്കാം. മഴ ചാറുന്നേ ഉള്ളൂ കേട്ടോ, വലിയ സീനില്ല.
മീൻ കിട്ടുമോ? ഒന്നുമില്ല. ആമേ എവിടെ പോയി?
ഇവിടെ എന്തോ ഒരു ആമനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. ഒരു 3 കിലോ ഉണ്ട്, നല്ല വലുപ്പമുള്ള.
ഏ
അങ്ങനെ നീങ്ങി ഇങ്ങനെ പോയിണ്ടാവും. വലിയ കാരാമാ.
ഏ ഏ
ഒരു മൂന്നിനെ കൊടുത്തിട്ടുണ്ടാവും.
മൂന്നിലെന്റെ പുറത്തുണ്ടാവുക.
വണ്ടിക്ക് അന്ന് വിലക്കണോ?
അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോയി പോന്നു കേട്ടോ. നമുക്ക് കാണാനുള്ള ഭാഗ്യമില്ല. പക്ഷേ കുറച്ച് നേരത്തെ വരണമായിരുന്നു.
എന്താ പച്ചപ്പില്ല അവൻ? പച്ചപ്പ് പച്ചപ്പ്. നമുക്ക് ഭാഗ്യമില്ലല്ലേ ആമനെ കാണാൻ. ഇവിടെ ഉണ്ടാവും ആള്. ഒരു എക്സ്പീരിയൻസ് ആയില്ലേ അമ്പു? വീട്ടിൽ വെറുതെ ഇരുന്നത് കിട്ടൂലല്ലോ. ഇപ്പൊ നീർനായും ആമയൊക്കെ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
നമ്മളങ്ങനെ കയറി ഇതാ റൊട്ടുമ്പോ തന്നെ എത്തി.
ഇങ്ങനെ ചാടിക്കല്ലേ അമ്പു?
അപ്പം നിങ്ങളും ഇതേപോലെ കുടക്കെടുത്ത് ഇങ്ങനെ ഇറങ്ങുക, ചെറിയ മഴക്ക് നല്ല രസമല്ലേ, ഒരു വൈബല്ലേ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റടുത്തുള്ള സ്ഥലമൊക്കെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്.
പക്കോട വെജിറ്റബിൾ അല്ലേ? പക്കോട വെജിറ്റബിൾ അല്ലേ? വെജിറ്റബിൾ അല്ലേ നോക്കിയാ.